ഹായ് എല്ലാവർക്കും ഉണ്ണിയേട്ടൻസ് വ്ളോഗിലേക്ക് സ്വാഗതം. അഗൈൻ നമ്മുടെ ഇന്നത്തെ ചർച്ച അത് തന്നെ, നിങ്ങളെ കൂയിച്ചത് തന്നെ. ഐ മലർ, അടി ഐ മലർ, നാണോ മാനുണ്ടാ, ഉളുപ്പുണ്ടാ? ഈ എല്ലാവരോടും ചോദിക്കുന്നുണ്ടല്ലോ ഈ കാര്യം. നിനക്ക് തിരിച്ച് നിൻ്റെ അടുത്ത് ചോദിക്കട്ടെ, നീയല്ല പറഞ്ഞേ നീ ഒരു രൂപ ഒരു രൂപ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയാൽ ഞാൻ ഈ ചാനൽ നിർത്തി സോഷ്യൽ മീഡിയയിൽ നിന്ന് പോകും. അതും വെറുതെ പോകുന്നല്ല, തല മൊട്ടടിച്ച് പോകുന്നു. നീ അല്ലടി പറഞ്ഞ പോകുന്നില്ലേ? ഓടി, നീ പറഞ്ഞ സാധനം ഞങ്ങളുടെ റെക്കോർഡാണ് കേട്ടോ. ഓടി, നീ മറ്റുള്ളവർക്ക് എത്ര തന്തയുണ്ട് എത്ര തള്ളയുണ്ട് എന്ന് ചോദിക്കുന്നത് നിനക്ക് നിൻ്റെ അടുത്ത് അതേ ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കുന്നതാണ്. പറഞ്ഞ് പറഞ്ഞ വാക്ക് പാലിക്കടി. നീ പോകുന്നില്ലേ? തല മൊട്ടടിക്കണ്ട. അല്ലെങ്കിലേ നിന്നെ കാണാൻ അടിപൊളിയാ ജാനമ്മണി. ഇനിയിപ്പോൾ തലമുടി മൊട്ടടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇച്ചിരി കൂടി ഭംഗി കൂടിയല്ല. അവിടെ തല മൊട്ടടിക്കണ്ട, നീ പറഞ്ഞ വാക്ക് പാലിക്കേ. പോവാൻ നോക്ക്, പറ്റൂല അല്ലേ? നീയൊന്ന് പതുങ്ങി എന്ന് നീ തന്നെ വിചാരിച്ചു. നീ തന്നെ പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, ഞാനൊന്ന് പതുങ്ങി അല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചിട്ട് പോയി. അതല്ല, നീ വേണ്ടാന്ന് വെച്ചിട്ട് പോകാനുള്ള കാരണം അർജു എന്ന I D നിൻ്റെ ആണ് എന്നുള്ളൊരു സാധനം പുറത്ത് വന്നപ്പോൾ നീ ഒന്ന് സൈലൻ്റ് ആയതാ പേടിച്ചിട്ട്. അത് നിൻ്റെ ഫോൺ തന്നെയാണെന്ന് നമുക്കറിയാം. നിൻ്റെ ലാപ്ടോപ്പിൻ്റെ ഫോൺ എന്നാണെന്നുള്ളത് ഇൻസൈഡ് ഓഫ് മീ അടക്കമുള്ള സ്ക്രീൻഷോട്ട് ഞാനിത് അന്വേഷിക്കുന്നതിന് മുന്നേ ഇൻസൈഡ് ഓഫ് മീയുടെ ആ സ്ക്രീൻഷോട്ടുകളും അവരെ ആ അത് വെച്ചിട്ടുള്ള പോസ്റ്റുകളൊക്കെ ഞാൻ കണ്ടായിരുന്നു. അത് നിൻ്റെ ഫോണ്ട് തന്നെയാണ്, മനസ്സിലായില്ലേ? അപ്പം അതും വെച്ചിട്ട് നിൻ്റെ കൂടെ കൂടി നിന്നിരുന്ന, അല്ലെങ്കിൽ നീ മൂന്നാമതൊരു മകളുണ്ട് നീ എന്നും പറഞ്ഞിട്ട് ആ പിങ്കി ചേച്ചി, പാവം പിങ്കി ചേച്ചി, ഞാനിപ്പോൾ അങ്ങനെ പറയുള്ളൂ, പാവം പിങ്കി ചേച്ചി നിന്നെയും വിശ്വസിച്ചിരുന്ന അവരെ പോലും നീ ചതിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവർക്കിത് മനസ്സിലാവുന്നുണ്ടോ എന്നെനിക്കറിയില്ല. മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം, അവർക്ക് കൊള്ളാം ഇത് മനസ്സിലാക്കിയാൽ. ആ പിങ്കി ചേച്ചിയുടെ മക്കളെ കുറിച്ചും മക്കളുടെ ഓഫീസ് അവിടെയാണോ ഇവിടെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പോസ്റ്റിൻ്റെ താഴെ വന്നിട്ട് നീ ഫേക്ക് ആയിരുന്നു എന്നിട്ട് എഴുതിയിട്ടത്. നീ മറ നീ നിനക്കത് പേടിയുണ്ട് അത് നിൻ്റെ രീതിയിൽ കണ്ടുപിടിക്കുന്നുള്ളത്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇനിയിപ്പോൾ നീ അല്ല എന്നുള്ളത് തെളിയിക്കേണ്ടത് നിൻ്റെ ഉത്തരവാദിത്തം. നീ തെളിയിക്കേ, നീ തെളിയിക്കടി. നീ തെളിയിക്കാത്ത പക്ഷെ അത് നിൻ്റെ തന്നെയാണ്, അത് നിൻ്റെ തന്നെയാണ്. നിൻ്റെ നൂറ്റി അമ്പത് ഫേക്ക് I ഡിയുള്ള ഒരു ഫേക്ക് I D അത് നിൻ്റെ തന്നെ. അല്ലെങ്കിൽ നീ തെളിയിക്ക്. ചെല്ലക്കുട്ടി തെളിയിച്ചിട്ട് അത് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടണേ, വിടണാടി. പിങ്കി ചേച്ചിൻ്റെ ഇപ്പം നിൻ്റെ ലൈവുകളും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ചേച്ചിക്ക് ചിലപ്പോൾ പേടിച്ചിട്ടൊക്കെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് മിണ്ടാതിരിക്കുന്നത്. കാരണം ഇപ്പം പിങ്കി ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചേച്ചി ഞാൻ എടുത്തിട്ടതല്ല, ഒന്ന് സൂക്ഷിച്ചാൽ കൊള്ളാം, സൂക്ഷിച്ചാൽ കൊള്ളാം. അതുകൊണ്ട് മാത്രം ഒരു വാണിംഗ് ആണ്. ചേച്ചിക്ക് ചിലപ്പോൾ എൻ്റെ അടുത്ത് ദേഷ്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ തമ്മിൽ സംസാരിച്ച് കോംപ്രമൈസ് ചെയ്ത് നമ്മളന്ന് വർത്താനം പറഞ്ഞ് പിരിഞ്ഞു പോയി. പിന്നെ അതിനുശേഷം ചേച്ചി എന്നെയോ ഞാൻ ചേച്ചിനെ വിളിക്കാനോ സംസാരിക്കാനോ ഒന്നിനും വരുന്നില്ല. അതിൻ്റെ ആവശ്യമില്ല എന്ന് ചേച്ചിക്ക് തോന്നിയിട്ടുണ്ട്, എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ചേച്ചിനെ ഇനി പറയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചി എൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട് എടുക്കില്ല എന്നുള്ളത്. പക്ഷേ അതിൻ്റെ പേരിൽ ചേച്ചിക്ക് വരാൻ പോണത് ഇനി ഇതിനേക്കാൾ വലുതായിരിക്കും, നോക്കിക്കോളൂ.
മകളാണ്, തേങ്ങയാണ്, മോങ്ങയാണെന്ന് പറഞ്ഞിട്ട് അവരെ കൂടെ കൂടിയത്. എടി നീ വെറും മലരല്ലല്ലോടി, നീ കാട്ടുമലരാണ്, നീ കാട്ടുമലർ. ഈ നീ മറ്റുള്ളവർക്ക് തന്തയുണ്ടോ അതുണ്ടോ എന്ന് ചോദിക്കുന്നത് നിനക്ക് എത്രയുണ്ടെന്ന് തിരിച്ച് ചോദിക്കുന്നതാണ്. ഡബിൾ ഡാഡി സിൻഡ്രം നിനക്കാണുള്ളത്. ഏ നിനക്കാണുള്ളത് അത്. ഇപ്പം നീ പറയുന്നുണ്ടല്ലോ, നീ ആദ്യം പറഞ്ഞു എന്താ, ആ മറ്റേ അതെടുത്തരൂ, ആ സ്ക്രീൻഷോട്ട് അയച്ചു തരൂ, ഈ സ്ക്രീൻഷോട്ട് അയച്ചു തരൂ, മറ്റേത് അയച്ചു തരൂ. ഇപ്പം നീ ആകെ ഒരാളോടോ ചോദിക്കുന്നുള്ളല്ലോ. ആരോടാ? നിൻ്റെ കാമുകൻ്റെ അടുത്ത്, നിൻ്റെ കാമുകൻ്റെ അടുത്ത്. പോൺസ്പാ, പോൺസ്പോടാണല്ലോ നീ ഇപ്പം എല്ലാം പറഞ്ഞത്. പോൺസേ അതിട്ട് തരൂ, പോൺസേ ഇതിട്ട് തരൂ. ദൈവത്തിനറിയാം ഇടുന്നത് എന്താണെന്ന്, ദൈവത്തിനല്ല നമുക്കെല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെയാണ് ഇന്നലെ ഡോക്ടർ റോസി നിന്നെ എത്ര മാന്യമായിട്ടാണ് അവർ നിൻ്റെ പേര് വെച്ച് വിളിക്കുന്നത്. ഏ നീ ഇസ്മയിൽ എന്നൊരു I D create ചെയ്തിട്ട് നീ ആ ഡോക്ടറിനെ എന്തൊക്കെ വിളിച്ചിട്ടുണ്ട്, എന്തൊക്കെ അനാവശ്യം നീ പറഞ്ഞിട്ടുണ്ട് ഇസ്മയിൽ എന്ന ഐ ഡിന്ന്, ഫേക്ക് I ഡിന്ന്. ഏ നീയെ വാളെടുത്തിട്ട് തല്ലി മേടിക്കാൻ സനുവിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് നീ പോയിട്ട് അവളുടെ നിന്ന് തല്ലും ഇഷ്ടിയോണ്ട് ഏറൊക്കെ മേടിച്ച് നീ വന്നിട്ട് നീ അന്ന് നീ നിൻ്റെ ഇരുന്നിട്ട് നീ തന്നെ പറഞ്ഞിരുന്നത് ആ ഇസ്മയിൽ I D എൻ്റെ ആയിരുന്നു, നീ തന്നെ നിൻ്റെ വായോട് പറഞ്ഞിട്ടുണ്ട്. സനു എന്ന് പറഞ്ഞിട്ടുണ്ട് ഇസ്മയിൽ അവളാന്ന്, ഹിലാരി നീയാന്ന്, ബെല്ല നീയാന്ന്, ചിമിട്ട് നീയാണ്, എട്ടു എട്ടുകാലി മമ്മൂഞ്ഞ് നീയാണ്, അവന്തിക നീയാണ്. ഈ അവന്തിക ആരാണ്? നിൻ്റെ അവിടെ കമൻ്റ് ഇടുന്ന ഒരു ബ്ലൂ പിടിച്ചിരിക്കുന്നവരുടെ കൊച്ചിൻ്റെ പേര് അല്ലേ? ആ കൊച്ചിൻ്റെ പേരിൽ നീ ഫേക്ക് I D ഉണ്ടാക്കി. എന്തിനാടി, എന്തിന്? ഡോക്ടർ റോസി ഈ ഒരു വീഡിയോ കാണും എന്നുള്ളത് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങൾ അവരുടെ പേര് വിളിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ നിങ്ങളതിനെ അത്ര പടുമോശം, അത്ര പടുമോശം നിങ്ങളതിനെ ഇവിടെ ഇസ്മയിൽ എന്ന I D എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിനൊക്കെ തെളിവുകൾ ഞാൻ വെക്കുന്നുണ്ട്. ഓക്കെ. അതുപോലെ തന്നെ നിൻ്റെ ടുഗദറിൽ കയറി തുണി പൊക്കി കാണിച്ചു എന്ന് പറഞ്ഞു. ആര്? പവർ ബ്രോ എന്ന് നീ പറയുന്നു. നീ അന്ന് പവർ ബ്രോ അല്ല, അത് വേറൊരാളാണ്. നീ ഹയാത്തിൻ്റെ അടുത്ത് പറഞ്ഞു ഇല്ലേ അത് അയാളല്ല എന്നുള്ളത്. അന്നത്തെ ലൈവിൽ നീ പറഞ്ഞു അയാളല്ല എന്ന്. പിന്നെ അയാൾ നിനക്കെതിരെ തിരിഞ്ഞപ്പോൾ എങ്ങനെയാടി ഏ എങ്ങനെയാണ് ഇപ്പോൾ അത് പവർ ബ്രോ ആയത്? നാണോ മാനുണ്ടോ? നാണോ മാനോ ഉളുപ്പ്? ഏ ഇച്ചിരി ഇച്ചിരി നാണം. ഏ ചാനൽ വളർത്താൻ അവരുടെ അവരുടെ ചാനൽ നീ പറയുന്നുണ്ടല്ലോ വലിയതിൽ, നിൻ്റെ ചാനൽ എൻ്റെ ഐ ഡിയിൽ വന്നിട്ട് ഞാൻ സ്പിൻ ചെയ്ത് വെച്ചു. നീ നീ ആരാണ്? അഞ്ച് ലക്ഷം രൂപ സബുള്ള ചാനലാണ്. ഏഞ്ച് പോടിയായിരുന്നു. നിനക്ക് നാല് കെ സബല്ലല്ലോ, നീ ഒന്നൊന്ന് തുടങ്ങിയതല്ലേ. അതുപോലെ തന്നെയാണ് എല്ലാവരും, അതുപോലെ തന്നെയാണ് എല്ലാവരും. അവൾ മറ്റേ നൂറ് കെ സബും കൊണ്ടാണ് അവൾ യൂട്യൂബിലേക്ക് വന്നത്. എന്നിട്ട് അവളുടെ ഒരു ചാനൽ വന്നിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിനക്കത് ഉപകാരം ഉണ്ടായിരുന്നു, നിനക്ക് അവരെ കൊണ്ട് ഉപകാരം ഉണ്ടായിരുന്നത് കൊണ്ടാണ് നീ അവരുടെ ചാനൽ പിൻവെച്ചത് അല്ലേ? നീ പിൻ ചെയ്ത് വെച്ചത് അവർക്ക് അവരെ കൊണ്ട് നിനക്ക് ഉപകാരം ഉണ്ടായിരുന്ന സമയം ആയിരുന്നു.
അത് പൈസ കൊണ്ടായാലും ശരി, ഇനിയിപ്പോൾ വല്ല സ്ക്രീൻഷോട്ടുകൾ എത്തിക്കാനായാലും ശരി, കണ്ടൻറ്റും എന്തെങ്കിലും പറഞ്ഞു തരാനായാലും ശരി, നിനക്ക് ഉപകാരമില്ലാത്തൊരു കാര്യത്തിന് നീ നിൽക്കില്ല എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇപ്പോഴും ഇപ്പോഴും നിന്നെ സഹായിച്ചവർ സൈലൻ്റായിട്ടിരിക്കുന്നതാണ്, എനിക്കറിയാത്. പല ആൾക്കാർ, അത് ഒരാളല്ല രണ്ടാളല്ല, അതിൽ കൂടുതൽ ആൾക്കാരുണ്ട്. നീ ഒന്നും മറന്നുപോയി, നമുക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ടെന്നേ. നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നിട്ട് കോൺടാക്ട് ചെയ്യും. നിൻ്റെ അവിടെ ബ്ലൂ പിടിച്ചിട്ട് ഇപ്പോഴും ഇരിക്കുന്ന ഒന്ന് രണ്ടാൾക്കാർ, നീ വിശ്വസ്തതയോടെ കൊണ്ട് നടക്കുന്ന നിൻ്റെ ഒന്ന് രണ്ടാൾക്കാർ, അല്ലെങ്കിൽ നിൻ്റെ അവിടെ വന്ന് കമൻറ്റ് ചെയ്യുന്നവരെ, അവർ നമ്മളതിനെ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ ഒന്ന് പരിചയപ്പെട്ടായിരുന്നു. അവർ ഗതികേടുകൊണ്ടിരിക്കുന്നതാണ് നിൻ്റെ അടുത്ത്, ഗതികേട്. ഏ നീ എന്ന പരട്ട, നിന്നെ അങ്ങനെ തന്നെ വിളിക്കാൻ പറ്റുള്ളൂ. ഈ എന്ന് പറയുക എട്ടുകാലി നെയ്ത ഇതുണ്ടല്ലോ ചെലന്തി വല. ഏ ഇതിന് ചെലന്തി വല എന്നല്ല പറയാ, ഇതൊരു കട്ടപരാധിയുടെ വല എന്ന് പറയുന്നു. ഏ കാട്ടുമലരിൻ്റെ വല. ആ കാട്ടുമലരിൻ്റെ വലയിൽ കുടുങ്ങിയാണ് അവരിയ്ക്കുന്നത്. ആ എന്താ പറയുക, അവർക്കതിൽ നിന്ന് ഊരിപ്പോരാനും പറ്റില്ല. ഊരിപ്പോന്നാ ഇനിയിപ്പോൾ നീ എന്തൊക്കെയാണ് വിളിച്ച് പറയാ? നീ ക്രൂക്കഡാണ്, നീ ക്രൂക്കഡാണ്. ഇപ്പോഴും നിൻ്റെ നിൻ്റെ വലം കൈയാണോ ഇടം കൈയാണോ അതോ വേറെ വല്ലതാണോ നിൻ്റെ കാമുകൻ, അങ്ങനെ തന്നെ പറയാം. നിൻ്റെ കാമുകനായ പോൺസ്പ, പോൺസ്പ എന്തുകൊണ്ടാണ് നിന്നെ വിട്ടുപോകാത്തത്? നീയും അവനും തമ്മിലൊരു നാടകം കളിച്ച് ആർക്കാ മനസ്സിലാവുക? നിങ്ങൾ പറയണു എല്ലാവരെയും പറ്റിച്ച്. എടി പാടി പാടി എല്ലാവരും പറ്റിച്ചു പോലും. അന്നൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ട് ഇതൊക്കെ നിങ്ങളുടെ നാടകമാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ഏ നിങ്ങൾ സബ് ഓൺലി ആക്കി വെച്ചിട്ട് ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ സബ് ചെയ്ത് അവിടെ ആൾക്കാർക്ക് അത് കാണണമെന്നുണ്ടെങ്കിൽ സബ് ചെയ്തിട്ട് അതിനകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. ആരാണ് ഈ ചാനൽ വളർത്താൻ അങ്ങനെ കൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്? ഞാനങ്ങനെ ഇന്ന് വരെ സബ് ഓൺലി ആയിട്ടൊരു ലൈവ് ഇട്ടിട്ടില്ല. ഞാൻ ചാനൽ വളർത്താനാണെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനത്തെ ഒരു ഐഡിയ എനിക്ക് പറഞ്ഞു തന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാനത് ചെയ്യില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ നിൻ്റെ പോൺസ്പാ ഇന്നലെ അവിടെ കമ്പനിയാണ് ഞാൻ കണ്ടായിരുന്നത്. ഏ എടാ എൻ്റെ കഴിവാടാ ഞാൻ മൂന്ന് മാസം കൊണ്ട് മോണിയാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കഴിവ്, എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ പറഞ്ഞ് എന്നെ അത്രയും എൻകറേജ് ചെയ്യുന്ന, എന്നെ വീഡിയോ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എനിക്ക് സബ് മേടിച്ചെന്ന കുറച്ച് ആൾക്കാർ. നീ എന്താ പറഞ്ഞ തനൂജർ അവിടെ പോയിട്ട് ഞാൻ മോണിയാക്കിയെന്നാ? പോടായിരുന്നു പോടായിരുന്നു. തനൂജയുടെ ചാനലിൽ തനൂജ എന്നെ പറഞ്ഞിട്ടുണ്ട് സപ്പോർട്ട് ചെയ്യാൻ. അവരൊക്കെ എന്നെ അൺസബ് ചെയ്തിട്ട് എന്നേ പോയിട്ടുണ്ട്. എനിക്ക് അവർ എനിക്ക് ഈ അന്തങ്ങളുടെ സബ് വേണ്ട. എൻ്റെയും അന്തമാരായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. കാര്യങ്ങൾ കാര്യങ്ങളായിട്ട് ഞാൻ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തെറ്റാണ്, നീ ചെയ് നീ പോകുന്ന വഴി ശരിയാണെന്നുണ്ടെങ്കിൽ അത് ശരിയാണ്, ഇനി അല്ല ഇങ്ങനെ ചെയ്താലാണ് അത് ശരിയാവുക എന്ന് പറഞ്ഞ് തന്നു കഴിഞ്ഞാൽ അത് അതുപോലെ രീതിയിൽ മനസ്സിലാക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവാത്ത പല ആൾക്കാരുണ്ട് ഏ യൂട്യൂബിൽ. അങ്ങനത്തെ ആൾക്കാർ അടിമകൾ വന്നിരുന്നിട്ട് പല കമൻറ്റുകളും പറയുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. അവർ പക്ഷേ പേര് പറഞ്ഞിട്ട് അവർക്ക് പറയാൻ ഭയങ്കര ധൈര്യം കൂടുതലായ കാരണം പേര് വിളിച്ച് അവർ പറയില്ല. പക്ഷെ നമ്മളത് കൊള്ളിച്ച് പറയാം, നമുക്കറിയാം നമ്മളതിനെ പറയണമെന്നുള്ളത്. അതുകൊണ്ട് തനുജര ലൈവിൻ്റെ താഴെ എന്നെ പറയുന്ന അടിമകൾ തനൂജ എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ നീ പറയുന്നുണ്ടല്ലോ ഞാൻ തൻ തനൂജരെ പിന്നാലെ മണപ്പിച്ച് പോയി, തനൂജരെ പിന്നാലെ മണപ്പിച്ച് പോയി. നീ നീ ഇപ്പം നിൻ്റെ കൂട്ടല്ലേ, നീ പറയിപ്പിക്കടാ ഞാൻ അങ്ങനെ ചെന്നിട്ടുണ്ടോന്ന്. നിന്നെ ഞാൻ വെല്ലുവിളിക്കണാണ് നിന്നെ. നിൻ്റെ മറ്റോൾ പറഞ്ഞ പോലെയല്ല, നിന്നെ ഞാൻ വെല്ലുവിളിക്കണാണ്, നിന്നെ ഞാൻ വെല്ലുവിളിക്കണാണ്. നിനക്ക് തെളിയിക്കാൻ പറ്റുമോ? നിനക്ക് തനൂജോട് പറയാൻ പറ്റുമോ ഞാൻ തനൂജരെ പിന്നാലെ മണപ്പിച്ച് പോയി എന്നുള്ളത്? പോടാ, മണപ്പിച്ച് നടക്കുന്നത് നീ, പേടിച്ചിട്ട് നിൽക്കുന്നത് നീ, നീയാണ് പേടിച്ച് നിൽക്കുന്നത്. നിനക്കാണ് കാട്ടുമലരനെ പേടിച്ചിട്ട് നിൽക്കുന്നത്. കാരണം പല രഹസ്യങ്ങളും പല രഹസ്യങ്ങളും അവൾ പുറത്തിടും. നീ അവളെ വട്ടം പിടിച്ച് തന്നെ നിൽക്കണം. മനസ്സിലായില്ലേ? നിന്നെ അവൾ വിടൂല. ഇനിയിപ്പോൾ അവൾ നിന്നെ തള്ളി കളഞ്ഞാലും നീ വിടൂല. കാരണം എന്താണെന്നറിയോ? അവൾ വെളിച്ചത്ത് കൊണ്ടുവരും അവളുടെ സ്വഭാവം അനുസരിച്ചിട്ട്. അപ്പോൾ പോൺസേ, എടാ പോൺസേ, എടാ മരപ്പാഴേ, നീ അവിടെ തന്നെ ഇരുന്നു. കാരണം ചേരേണ്ടത് അവിടെയാണ് ചേരുക. മനസ്സിലായില്ലേ? ഞാൻ എവിടെ നിൽക്കണം, ഞാൻ എന്ത് പറയണം എന്നുള്ളത് നീ നീ നിൻ്റെ ആ നിൻ്റെ ഒരു കമൻറ്റായിരുന്നു, നിനക്ക് ഇഷ്ടമുള്ളിടത്ത് നീ പോവാ, നീ കമൻറ്റ് ചെയ്യുക. നിന്നെ പറഞ്ഞാൽ പറ, നിന്നെ പറഞ്ഞ ഞാൻ നിന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എന്നിട്ടും നീ എന്നെ പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു. എന്ത് കാര്യത്തിന്? കാർട്ടൂൺ ഇട്ടത് നീയും നിൻ്റെ മറ്റവളും നിൻ്റെ കൈമോൻ എടുത്തു തന്നിട്ട് ആർക്കും അറിയില്ല നീ വിചാരിക്കല്ലേ? വിചാരിക്കല്ലടാ, നീ വല്ലാണ്ട് കളിക്കണ്ട. ഞാൻ തെറി പറയും എന്ന് വിചാരിച്ചിട്ടാണ് നീ ഇരിക്കുന്നത്. ഞാൻ തെറി പറയൂല മോനെ, അതാണ് കുടുംബ പാരമ്പര്യം. ഞാൻ തെറി പറയൂല. നീ പറയുന്നുണ്ട് എൻ്റെ കുടുംബത്തിൽ, എൻ്റെ എൻ്റെ കുടുംബത്തിൽ ഞാൻ പാസ്റ്റർ, ഞാൻ മറ്റേത് മറിച്ചത്. അത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പോൺസേ, എടാ പോൺസേ, എടാ പോൺസേ, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാ. അതുപോലെ തന്നെ നീ റസീനാനും നൗഷാദ്ക്കാരും പറയുന്നത്, നീ ആരാണ്? നീ ആരാണ്? നീ ആ നിൻ്റെ അടുത്ത് സപ്പോർട്ട് ചെയ്തെന്ന് നടന്നവരല്ലേ? അവർ നിന്നെന്തേലും പറഞ്ഞിട്ടാണോ? ഏ അവർ നിന്നെന്തേലും പറഞ്ഞിട്ടാണോ? നീയാണ് ഇട്ട് കുത്തിയത് അവരെ. നിനക്കെന്ത് യോഗ്യതയുണ്ട് അവരെ പറയാൻ? അവരിന്ന് ഇന്ത്യൻ നിയമത്തിൻ്റെ മുന്നിൽ ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കുന്ന രണ്ടുപേര്. നീയോ നീയോ ഒരുത്തനെയും എന്നോട് പറയിപ്പിക്കണ്ട. ഞാൻ തെറി പറയില്ല എന്നുള്ളതേ ഉള്ളൂ. പച്ചയ്ക്ക് ഞാൻ മറ്റുള്ള കാര്യങ്ങളാണ് ഞാൻ വിളിച്ച് പറയും ഞാൻ. മനസ്സിലായോ? പോൺസിൻ്റെ കമ്മ്യ, കമ്മ്യയുടെ പോൺസ് എന്തായിരുന്നു നിങ്ങളുടെ ഐഡിയയിലെ? ഏ അവനൊരു ലൈവിൽ പറയുന്നുണ്ടായിരുന്നല്ലോ. ഏ അവനൊരു ലൈവിൽ അവൻ്റെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഏ കമ്മ്യ അനക്ക് നെഞ്ചത്ത് കൈവച്ചിട്ട് പറയാൻ പറ്റുമോ നമ്മൾ വെറുതെ സുഹൃത്ത് ബന്ധം മാത്രമേ ഉള്ളൂ? എന്താടി അഭിനയമായിരുന്ന? ഞങ്ങൾ വിശ്വസിച്ചു, അതും വിശ്വസിച്ചു അഭിനയാന്ന്.
ആ അവർ ഭാര്യ ഭർത്താവ് തന്നെയാണ്. എങ്ങനെയോ ആയിക്കോട്ടെ, നിന്നെ നിന്നെ തെളിയിക്കണം. നീ ആരാ? യൂട്യൂബ് ജഡ്ജിയാ? ഏ നീ ആരാണ്? നീ ഈ റോക്കറ്റ് വിട്ട പോലെ വിരലും കൈ പിടിച്ചിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നിന്നെ പേടിക്കുന്ന? എടി നിന്നെ കാണുമ്പോൾ ചിരിയാണ് വരണത്. പിന്നെ ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ തെളിവ് വെച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട്. നീ പറയണതെല്ലാം പച്ച കള്ളമാണെന്ന്, ഏ പച്ച കള്ളമാണെന്ന് തെളിവ് വെച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നിനക്കെതിരെ വീഡിയോ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? നീ പറയുന്ന എല്ലാത്തിനും ഞങ്ങൾ വീഡിയോ ചെയ്യുന്നില്ല. നീ ശ്രദ്ധിച്ചാ? കാരണം എന്താണെന്നറിയോ, നീ ഒരു കോമഡി പീസ്, വെറും കോമഡി പീസ്. കണ്ടു കഴിഞ്ഞാൽ മേശമ രണ്ട് തട്ട് തട്ട് വിരലിതിങ്ങനെ വെച്ച് മറ്റേ ബാഹുബലിയിൽ മറ്റേ അമ്പ് കൊടുക്കില്ലേ, നാല് വിരലുകൾ, ഏ നാലമ്പ് തൊടുത്ത് അതുപോലെ ഈ വിരലിങ്ങനെ വെച്ചിട്ട് രണ്ട് തട്ട്. ഞാൻ സമ്മതിക്കൂല. നീ ആരാണ് നീ സമ്മതിക്കാൻ? നിന്റെ സമ്മതം വേണോ? നിന്റെ സമ്മതം നിന്റെ പോൺസിന് കൊടുക്കാം. അവന് വേണം നിന്റെ സമ്മതം. അവൻ മുള്ളണമെങ്കിൽ വരെ നിന്റെ സമ്മതം വേണം. നീ അവൻ്റെ സമ്മതം കൊടുക്ക്. ഏ അവൻ്റെ മുള്ളണ അതുണ്ടെന്നുണ്ടെങ്കിൽ ആ സാധനത്തിന് പൂട്ടിയിട്ട് വെച്ചേക്കണ നീയല്ലേ, അവന് നീ സമ്മതം കൊടുത്താൽ മതി. നാട്ടുകാരെ നെഞ്ചത്തേക്ക് നീ കയറണ്ട. അവർ ഭാര്യയും ഭർത്താവും മക്കളായിട്ട് ജീവിച്ച് പോകണവരെ പറയാം, എടി നിനക്ക് കുറേ സപ്പോർട്ട് ചെയ്ത് നിന്ന് നടന്നവരല്ലേ അവർ, നീ ശരിയല്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർ മാറി നിന്ന്. അതിനെ നിനക്ക് ഇഷ്ടമില്ലാത്തവരുടെ ലൈഫിൽ അവൾ അവർ പോകണ്ടെന്ന് വെച്ചിട്ട് നീയാണോ അവരെ ചെലവിന് കൊടുക്കുന്നത്? നീയാണോടി അവർക്ക് ചെലവിന് കൊടുക്കുന്നത്? പാടി. നീ എത്ര രൂപ പറ്റിച്ചിട്ടുണ്ട് അനൂപിൻ്റെ ചാനൽ കളയാനാന്നും പറഞ്ഞിട്ട്? അനൂപിൻ്റെ ചാനൽ കളയാനാന്ന് പറഞ്ഞിട്ട് നീ എത്ര രൂപ പറ്റിച്ചിട്ടുണ്ട്? നീ മറ്റുള്ള ആൾക്കാരുടെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറയുമ്പോൾ ഏ നിന്നെ വെറുതെക്കല്ലല്ലോ കമ്മ്യൂണിറ്റി പോസ്റ്റിലായാലും കമൻറ്റ് രൂപത്തിലായാലും ആൾക്കാർ തരണത്. നീ പറ്റിച്ചിട്ടില്ല. നീ എന്ത് നീയൊക്കെ അത് മറന്നു പോയാ? ഏ നിന്നെ മ നീ മറന്നു പോയാൽ അത് ഓർമ്മിപ്പിക്കാൻ ആൾക്കാരുണ്ട്. ഇവള് വലിയ എല്ലാം തികഞ്ഞ എല്ലാം തികഞ്ഞിരിക്കുന്ന ഒരു ഒയ്മലർ നീയാണാടി. നീ പറ്റിച്ചവരുടെ കണക്ക് ഒക്കെ വരും വരും വരും. അവരെന്താണെന്നറിയോ, അവർക്ക് അവരെന്നെയൊന്നും ഈ ലൂപ്പിലേക്ക് എടുത്തിടാൻ അല്ലെങ്കിൽ അവർക്ക് ഈ ലൂപ്പിലേക്ക് വരാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് നീ ചെയ്ത പ്രവൃത്തി ഇല്ലാതാവുന്നില്ല. ഏ നിൻ്റെ കൂടെ നിന്നിരുന്നിരുന്ന ഒരു നാല് പേര് അല്ലെങ്കിൽ അഞ്ച് പേര് അവർക്ക് ഇതിലേക്ക് വരാൻ പേ അത് പേടിച്ചിട്ടല്ല പേടിച്ചിട്ടല്ല അവർക്ക് ഈ ലൂപ്പിലേക്ക് വരാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് മാത്രമാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് നീ അവരത് മിണ്ടാത്തത് കൊണ്ട് നീ ഞെളിഞ്ഞിരുന്നിട്ട് ഇന്ന് വിരലും ചൂണ്ടിയിട്ട് സംസാരിക്കുന്നത്. അവർ വായ തുറന്നാ അവർ വായ തുറന്നാ നീ എളിഞ്ഞ് നീ എളിഞ്ഞ്.
കൂടെ നിൽക്കുന്നവരനെ ഏ കൂടെ നിൽക്കുന്നവരനെ ഒരു ശതമാനം പോലും വിശ്വസിക്കാതെ അവരൊന്ന് അപ്പുറത്തേക്ക് തിരിഞ്ഞ് അവരെ കുറ്റം പറയുന്ന ഫേക്ക് I ഡിയിൽ വന്നിട്ട് ഏ ഏ ഇപ്പം നീ ചേർത്ത് വെച്ചിട്ട് നിൽക്കുന്നുണ്ടല്ലോ ആ തനുജ എന്ന് പറയുന്നവരെ. ഞാനിനി അവരെ അങ്ങനെ പറയുള്ളൂ, എനിക്ക് എൻ്റെ അവർ ശത്രുവൊന്നുമല്ല. പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഈ ഇത്ര നീ നീ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ തനൂജ ഞാൻ അതാക്കി ഇതാക്കിന്ന്. തനൂജ എനിക്ക് ലാസ്റ്റ് ഇട്ട വോയിസ് ഞാൻ നിനക്ക് കേൾപ്പിച്ച് കഴിഞ്ഞാൽ ഏ അവരടിമകളും എല്ലാവരും ഞെട്ടും. ഞെട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമായിട്ടല്ല, എൻ്റെ സുഖവിവരം അന്വേഷിച്ചിട്ട് എന്നോട് ഭക്ഷണം കഴിച്ചു എന്നുള്ള ഒരു ഉള്ള വോയിസാണ്. അതിൻ്റെ അർത്ഥം എന്താ അറിയോ, ഞങ്ങൾ തമ്മിലൊരു വഴക്കില്ല. നീ ശ്രദ്ധിച്ചായിരുന്നോ തനൂജ എന്നെ എന്തെങ്കിലും പറയുന്നുണ്ടോ? തനൂജ പറയില്ല. ഞാൻ തനൂജനെ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഞാൻ കഴിഞ്ഞ വീഡിയോ തനൂജയ്ക്ക് എതിരാന്നും പറഞ്ഞിട്ടാണ് നീ പറയുന്നത്. ആ തനൂജയ്ക്ക് എതിരല്ല, തനൂജയ്ക്കൊരു വാണിംഗ് ഞാൻ അതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. സുഹൃത്തെന്ന നിലയ്ക്ക് ഞാനത് മുന്നേ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഞാനത് ഈ രീതിയിൽ ചെയ്തു പോകുന്നുള്ളൂ. ആദ്യം നേരിട്ട് പറയായിരുന്നു, ഇന്നിപ്പോൾ ഞാൻ അത് വീഡിയോ വീഡിയോയിലൂടെയാണ് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? അതായത് ഞാനും തനു ഞാൻ തനൂജനൊന്നും പറയാനോ തനൂജ എന്നെന്നും പറയാനോ വന്നിട്ടില്ല, വരികയും ഇല്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. മനസ്സിലായില്ലേ? മനസ്സിലായോ നിനക്ക്? ആ വോയിസ് ഇവിടെ കേൾപ്പിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. മനസ്സിലായോ? എന്നറിയോ, തനൂജയുടെ അടിയിൽ എഴുതിയിടുന്ന കുറച്ച് ഒരു നാലഞ്ച് അന്തങ്ങൾ, അടിമകൾ, അവരെ ഞാൻ അങ്ങനെ തന്നെ വിളിക്കും. ഞാൻ അടിമയോ അന്തമല്ല. ഞാൻ ഏതൊരാളുടെ കാര്യം എന്നുണ്ടെങ്കിലും അത് ഇനിയിപ്പോൾ എൻ്റെ എനിക്ക് തെറ്റ് പറ്റിയ പോലും ഞാൻ സോറി പറയുന്നവനാണ്. ഞാൻ അന്നത്തെ പ്രശ്നത്തിൽ പോലും ഞാൻ എൻ്റെ വായിൽ നിന്ന് വന്ന ഒരു രണ്ട് വാക്ക് അതിന് ഞാൻ പബ്ലിക്കിൽ സോറി പറഞ്ഞു, വീഡിയോയിൽ സോറി പറഞ്ഞു. മനസ്സിലായില്ലേ? ഞാൻ പബ്ലിക്കായിട്ടാണ് പറഞ്ഞത്. പബ്ലിക് ഞാൻ പറഞ്ഞു, ഞാൻ പ്രൈവറ്റ് പറഞ്ഞ കാര്യം പബ്ലിക്കിൽ കേൾപ്പിച്ച് ഞാൻ പബ്ലിക്കായിട്ട് സോറി പറഞ്ഞു. പിന്നെ പറഞ്ഞ വേറെ രണ്ട് കാര്യങ്ങൾ അത് ഞാൻ അവളോട് നേരിട്ട് പറഞ്ഞുള്ളത് തന്നെയാണ്. അതിലൊന്നും അവൾക്ക് എൻ്റെ അടുത്തൊരു യാതൊരു ദേഷ്യമില്ല. കാരണം എന്താണെന്നറിയോ, ഞങ്ങൾ അത്രയും നല്ല സുഹൃത്തുക്കളാണ്. സ്റ്റിൽ ഇപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ്. നീയൊക്കെ ഇരുന്നിട്ട് കൊര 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 എന്ന് പറഞ്ഞാൽ ആർക്ക് പോയി, ആർക്ക് പോയി നിനക്ക്? ഫേക്കുകൾ ഫേക്ക് I ഡികൾ കൂമ്പാരമായിട്ടുള്ള നീ ഫേക്ക് I ഡിന്ന് വന്നിട്ട് നിനക്കെതിരെ കമൻറ്റ് ഇട്ടിട്ട് അത് തനൂജയുടെ ആരോ എഴുതിയിട്ടിട്ട് എന്ന് പറഞ്ഞിട്ട് നീ വീഡിയോ ചെയ്തവളാണ് നീയാണ്, അല്ലേ? ആണോ അല്ലേ? അല്ലടി കാട്ടുമലരെ, നീ അങ്ങനെ ചെയ്തവളല്ലേ? ആ നിനക്ക് എന്ത് യോഗ്യതയുണ്ട്? ഏ എന്ത് യോഗ്യതയുണ്ട് മറ്റുള്ളവരെ പറയാൻ? ഏ കണ്ണാടി നോക്കടി, കണ്ണാടി നോക്ക്. ഫിൽറ്റർ ഇട്ടിട്ട് പുട്ടിട്ടിട്ട് നീ ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ നിനക്കത് അറിയില്ല. ആ മുഖമൊക്കെ ഒന്ന് കഴുകി കണ്ണാടി പോയി നോക്കി നോക്ക്, എന്നിട്ട് അപ്പോൾ നിനക്ക് മനസ്സിലാവും നിൻ്റെ യോഗ്യത എന്താണെന്ന്. മനസ്സിലായാ? നീ ആരിനെ വേണമെങ്കിൽ ചേർത്ത് പിടിച്ചോ, അതൊന്നും എൻ്റെ വിഷയമല്ല. ഇപ്പം നിൻ്റെ പോൺസമ്മാവൻ പറഞ്ഞു കണ്ടു, ഇപ്പം തനൂജനെ നിങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് എനിക്ക് ഒരു പ്രശ്നമില്ല. കാരണം അവളെങ്കിലും നന്നായിട്ട് നിങ്ങളുടെ വായ തനൂജ എന്നുള്ള പേരിൽ കേൾക്കുമല്ലോ. എടാ പോൺസേ, നീ അവളെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളതിൻ്റെ തെളിവ് എൻ്റെ അടുത്തുണ്ടാ ഉണ്ടാ എടാ കന്നാലി എൻ്റെ അടുത്ത് ഉണ്ടാ. നീ അത് മറന്നാ? നിങ്ങൾ സ്നേഹിച്ചോ, പക്ഷെ അവൾക്ക് അങ്ങനെ കേൾക്കൂലല്ല. അതിൽ സന്തോഷം എനിക്കുണ്ട്. മനസ്സിലായില്ലേ? നീ ഇന്നാൾ പറഞ്ഞു കേട്ടു, ആ കൊച്ചിനെ ചുണ്ണി, ആ കൊച്ചിനെ അത്രയും ഞങ്ങളൊന്നും പറയാത്ത എടി പോടി അവിടുന്ന് പോടി അവിടുന്ന്. ഫാത്തിമ ഹോസ്പിറ്റലിൽ അവൾ അഡ്മിറ്റായിട്ട് അവൾ പണം പിരിച്ചു തെണ്ടി എന്ന് പറഞ്ഞിട്ട് നീ അന്ന് ചെയ്ത ലൈവ് മുഖ്യ നീ മുഖ്യോടി നീ. എന്നിട്ടും നിൻ്റെ കൂടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൻ്റെ വലിപ്പം നീ നോക്ക്. തനൂജയുടെ മനസ്സിൻ്റെ വലിപ്പം നിന്നോട് ക്ഷമിച്ചിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിൻ്റെ മനസ്സിൻ്റെ അല്ല, തനൂജയുടെ മനസ്സിൻ്റെ വലിപ്പം നീ നോക്ക്. കണ്ട് പഠിക്കുക അങ്ങനെയെങ്കിലും കുറച്ച് അവളിൽ നിന്ന്. നീ അവളെ കൂട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ അവളിൽ നിന്ന് പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നീ കണ്ടു പഠിക്കുക. ക്വാളിറ്റി. നിന്നോട് ക്ഷമിച്ച് അവൾ കൂടെ വന്നില്ലേ? നിൻ്റെ ലൈവിലോ എവിടെയോ അവൻ കമൻറ്റ് ചെയ്തില്ലേ? അത് അവളുടെ, അവൾ എന്നോട് ക്ഷമിച്ചിട്ടുണ്ട്, ഞാൻ അവളെന്നെ പറഞ്ഞിട്ട്. അത് അവളുടെ ക്വാളിറ്റി തന്നെയാണ്. അവൾ തെറി പറയുന്നില്ല, അവളുടെ ക്വാളിറ്റിയാണത്. എല്ലാവർക്കും ഉണ്ട് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ. അവൾക്ക് പോസിറ്റീവ് ഉള്ളു, അതുപോലെ നെഗറ്റീവ് ഉണ്ട് ചില കാര്യങ്ങൾ. അതിൽ നെഗറ്റീവ് പുറത്തു നിന്ന് കാണുന്ന ഒരാൾക്കാണ് അത് മനസ്സിലാവുക. അത് അത് നല്ലപോലെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നോട് പറ്റുന്ന രീതിയിൽ. ഞാൻ മാസ്റ്ററായിട്ടല്ല, ഞാൻ ആസ് എ ഫ്രണ്ട് എന്ന നിലയ്ക്ക് ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇന്നും ഞങ്ങൾ പറയും, ഇന്ന് ഞാൻ പറയും, ഞാൻ ഈ തനൂജനെ എവിടെയെങ്കിലും മോശം പറഞ്ഞു നീ കേട്ടാ? ഏ നീ അന്ന് ഞാൻ ഗ്രൂപ്പിൽ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വന്നില്ലേ? അത് പറയണമെന്നുണ്ടെങ്കിൽ അതിനൊരു റീസൺ എനിക്കുണ്ടായിരുന്നു. എനിക്ക് എൻ്റേതായിട്ട് റീസൺ ഉണ്ടായിരുന്നു. നിന്നെ ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അതിന് ശേഷം ഞങ്ങൾ സംസാരിച്ചു, നിങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നമില്ല. അത് ഈ കമൻ്റ് ഇടുന്ന കമൻറ്റോളി അടിമകൾക്ക് അറിയില്ല. അവൾ എന്നെ പറ്റി സംസാരിക്കുന്നു, അവൾക്ക് അത്രയും മാനസികമായിട്ട് വിഷമം, അല്ലെങ്കിൽ അവൾക്ക് അത്രയും പ്രശ്നം എന്നോടുണ്ടെങ്കിൽ അവൾ പറയുന്നത്, അവൾ പറഞ്ഞതാ, അവൾ എന്നെ പറ്റി പറഞ്ഞ. നീ ഒരു വാക്ക് കൊണ്ടുപോടാ, ഒരു ബൈറ്റ് ഒരു ബൈറ്റ് ഉണ്ണിയാടൻ അവളെ മോ അവളോട് മോശമായിട്ട് പെരുമാറി. എടാ പോൺസേ തെണ്ടി, നിനക്ക് കൊണ്ടുവരാൻ പറ്റുമോ? അവളോട് പറയിപ്പിക്കാൻ പറ്റുമോ? നീ ഇങ്ങോട്ട് വാ, ഇതാ നിൻ്റെ ഒരു കമൻറ്റ് സ്ക്രീൻഷോട്ടുകൾ ഒക്കെ അപ്പോൾ എത്തുമല്ലോ. ചുണ്ണിക്ക് കലി കയറട്ടെ, അതിന് കുരു പൊട്ടട്ടെ. എടാ അങ്ങനെയില്ല, എനിക്ക് ബോധമുണ്ട് നിന്നേക്കാളും.
നിൻ്റെ കൊച്ചമ്മ കാട്ടുമലർ പറയുന്നതല്ല, കാട്ടുമലർ പബ്ലിക്കിൽ പറയും നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങൾ എവിടെ പോകുന്നത്, നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നത്, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ് എന്നൊക്കെ അവൾ പറയും. പക്ഷേ പി എമ്മിൽ വന്നിട്ട് അവളെന്താ പറയുക, കാല് ഞാൻ നിൻ്റെ തല്ലി ഓടിക്കും, നിൻ്റെ മറ്റേ ഞാൻ തല്ലി മുറിക്കും അല്ലേ? പേടിച്ചിട്ടല്ലേ നീ നിൽക്കുന്നത്, പേടിച്ചിട്ടല്ലേ സക്കര മുത്തേ നീ നിൽക്കുന്നത് പോൺസമ്മാവ. ഒരു മാജിക് ട്രിക്സ്. ഏ ചുണ്ണി തനുജ കൈവിട്ട് പോയി. മാജിക് ട്രിക്സേ അത് നിൻ്റെ അത് പോൺസാന്നൊക്കെ എനിക്കറിയാം. ഏ അത് പോൺസിനെ ഐഡിയ എന്നത് നമുക്കറിയാം. ഇനിയിപ്പം അല്ലെങ്കിലും ആണെങ്കിലും നീ അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ കമൻറ്റ് ഇട്ടേ. ഏ ഇത് ആൾക്കാർ നിൻ്റെ മാഡം വന്നിട്ട് പറഞ്ഞതൊന്നുമല്ല, തനൂജയുടെ അമ്പത് സബ് ഉണ്ടാവും എൻ്റെ എൻ്റെ അടുത്ത്, അവരൊക്കെ എന്നെ അൺസബ് ചെയ്തിട്ട് പൊക്കോ നീ പറഞ്ഞാണല്ലോ. എങ്ങനെ പറഞ്ഞു? നീ ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് നീ തനൂജയ്ക്ക് തനൂജ പറയുന്ന പോലെ നിന്നെ തെറി വിളിച്ച് നീ തന്നെ എഴുതിയിട്ട് എന്നിട്ട് നീ പറയുന്നത് തനൂജയുടെ അന്തങ്ങളൊരു അമ്പത് പേരുണ്ടാവും, അവരോട് അൺസബ് ചെയ്ത് പോയിക്കോളാം. ഇതൊക്കെ നിങ്ങളുടെ നിൻ്റെ ലൂപ്പിൽ ഇരുന്ന് തിരിയുന്ന കാര്യങ്ങളാണ് കേട്ടോ. മാജിക് ട്രിക്സ് മാജിക് ട്രിക്സ് താങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ താങ്ങിയിരിക്കുക. പിന്നെ എന്നെ സംബന്ധിച്ചിട്ട് തനൂജയുടെ സബ് എന്നെ കിട്ടുന്നുണ്ടെങ്കിൽ കണക്കായി പോയി. ഞാൻ അവിടെ ലൈവിൽ പാട്ട് ഒരുപാട് ലൈവിൽ വിളിച്ചിട്ട് പാട്ട് പാടിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഒന്നര മണിക്കൂറൊക്കെ കുത്തിയിരുന്ന ലൈവിൽ ഫോൺ ചെയ്തിട്ട് പാട്ട് പാടിയിട്ടുള്ള ലൈവുകളുണ്ടായിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഏ എനിക്ക് സബ് ഞാൻ മേടിച്ചിട്ടുണ്ടെങ്കിലേ ഏ ഞങ്ങളുടെ നാട്ടിൽ പറയും അകവും മല്ല അകവും പുറ നക്കാന്ന്. ഏ തിന്ന് കഴിഞ്ഞിട്ട് സദ്യയൊക്കെ കഴിഞ്ഞിട്ടേ അതുപോലെ ഒരു ഏമ്പക്കം വിടുക ഈ നക്ക മാറുന്നിട്ട് അത്രയ്ക്ക് കണ്ണിൽ കുരുണ്ടെന്നുണ്ടെങ്കിൽ മാജിക് ട്രിക്സ് പ്രത്യേകിച്ച്. ഏ മാജിക് ട്രിക്സിൻ്റെ അടുത്താണ് പ്രത്യേകിച്ച് പറയുന്നത്. നിനക്ക് അത്രയ്ക്ക് കുരു പൊട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ അതങ്ങോട്ട് ചെയ്യാം. യൂട്യൂബ് എന്താണെന്നറിയാത്ത മല മരപ്പാഴ് അത് മതി. നിന്നോടൊക്കെ എന്ത് പറഞ്ഞിട്ട് എന്താണ് കാര്യം? എന്ത് പറഞ്ഞിട്ട് എന്താണ് കാര്യം? തനൂജ ഇനി എന്നെ അടുപ്പിക്കില്ല, വേണ്ട അടുപ്പിക്കണ്ട. നിൻ്റെ അടുത്ത് പറഞ്ഞ അടുപ്പിക്കണ്ട, ഞാൻ ജീവിക്കൂലേ? ഇപ്പം എന്നെ അങ്ങോട്ട് അടുപ്പിച്ചില്ലെങ്കിൽ തനൂജ ജീവിക്കൂലേ? തനൂജ ജീവിക്കില്ലേ? നീ അന്ന് പറഞ്ഞല്ലോ ഏ ചുണ്ണിയുടെ സ്വന്തം ഉണ്ടമ്മ എന്നാലേ നീ വിളിച്ചേ അല്ലേ? അങ്ങനെയല്ലേ നീ വിളിച്ചേ? ഉണ്ടയെ സുഖിപ്പിക്കുന്ന ചുണ്ണി. മറന്നുപോയാ?
മറന്നു പോയാ? നീ എന്ത് വിചാരിച്ചേ? ഞാനിപ്പോൾ തനുജയ്ക്കെതിരെ കുറേ കാര്യങ്ങളുണ്ട് ചെയ്യും, അല്ലെങ്കിൽ തനുജ എന്നെ എന്നെ എടുത്തിട്ടിട്ട് അലക്കും. ഒന്ന് പറയുക ചെയ്യാൻ, പറയേ ചെയ്യാൻ. നിന്റെയും നിൻ്റെ പോൺസ്പാടും ബന്ധമായിരുന്നില്ല ഞാനും തനുജയും തമ്മിൽ. ഞങ്ങൾ നല്ല സുഹൃത്ത് ബന്ധങ്ങളായിരുന്നു, മനസ്സിലായ? ഇന്നും ആ സൗഹൃദമുണ്ട്. അതിലിതേ ഇപ്പം കുറച്ച് ചിലപ്പോൾ മേ ബി കുറേ അടിമകളെ പേടിച്ചിട്ടോ ഏഹ് അല്ലെങ്കിൽ അവർ പറഞ്ഞതനുസരിച്ച് ചിലപ്പോൾ നല്ലതിനായിരിക്കാം ചീത്തയ്ക്കായിരിക്കാം, അവർ പറഞ്ഞതനുസരിച്ച് ജീവിക്കുന്നുണ്ടായിരിക്കും. അവൾ ഗ്യാപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഞാൻ അവളെന്നെ ഒന്നും പറയാൻ പോയിട്ടില്ല, അവൾ എന്നെ ഒന്നും പറയാൻ വന്നിട്ടില്ല, അത് പറയുകയും ചെയ്യില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ എന്താണെന്നുള്ളത് അവൾക്കറിയാം കേട്ടോ. മരപ്പാഴ കേട്ടോടി, നിൻ്റെ മൂക്കുന്ന് ചോര വരുന്നെന്ന് പറഞ്ഞിട്ടല്ലേ ഇജ്ജ് മൂവായിരം രൂപ ഐസാടെന്ന് ചോദിച്ചത്. എന്നിട്ട് നീ അതിനെ വേറെ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്തില്ലേ? ഇല്ലേ ഇല്ലേ സക്കറക്കുട്ടി? മറന്നിട്ടില്ല. എല്ലാം കൊണ്ട് നമ്മൾ വരുന്നുണ്ട്, ഇനിയും ഇനിയും വരും, ഇനിയും നിൻ്റെ കുറച്ച് കാര്യങ്ങളായിട്ട് നമ്മൾ വരുന്നുണ്ട്. മനസ്സിലായോ സക്കര മുത്തേ പൊന്നെ? പാവായിഷനെ എന്തൊക്കെയാണ് നീ പറയുന്നത്? ഏ എന്തൊക്കെ പറയുന്നത്? അവരുടെ നിന്ന് പൈസയും മേടിച്ച് നാക്കിയിട്ട് അന്നൊക്കെ നല്ലതായിരുന്നല്ലേ? ഏ അവളുടെ മൂക്കുന്നല്ല, അവിടുന്ന് ചോര വരുന്നു ഇവിടുന്ന് ചോര വരുന്നു പറഞ്ഞിട്ട് അതും പറഞ്ഞ് പൈസ മേടിച്ച് തിന്നിട്ട് എന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ വറ്റുകുത്താം, എന്നിട്ട് അവരെ എന്തെങ്കിലും പറയാം. എൻ്റെ മൂക്കുന്ന് ചോര നാവിട്ട് തന്നോണ മാത്രം പറയുന്ന നീ ഇങ്ങനെ അസുഖമുള്ള ആൾക്കാരാണ് ദിവസത്തിൽ പതിനഞ്ച് മണിക്കൂർ ലൈവ് ഇട്ടിട്ട്. ഇപ്പോഴല്ലേ ഇപ്പോൾ ലൈവിൻ്റെ ദൈർഘ്യം കൂട്ടി എന്നുള്ളതല്ലാതെ അന്ന് എന്തായിരുന്നു? ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ ലൈവ്. എൻ്റെ എവിടെ ചോര വരുന്നത്? കള്ളി, പെരുങ്കള്ളി, നാണോ മാനോ ഉളുപ്പില്ലാത്ത ശവം. പിന്നെ അതുപോലെ തനുജയെ കൊണ്ട് എന്നെ പറയിപ്പിക്കാൻ നീ മറക്കല്ലേ. തനുജ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നീ പറയാം, ഞാൻ നിന്നോട് ചെയ്ത മോശം, നിന്നെ ചീറ്റ് ചെയ്ത കാര്യങ്ങൾ നീ ഒന്ന് പറയാം. നീ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവരിയ്ക്കുന്നത്. പ്ലീസ് തനുജ, നീ ഒന്ന് പറയൂ, എന്നിട്ട് വേണം എനിക്ക് പറയാൻ. ഇതാണ് അവരുടെ ഉദ്ദേശം. ഇപ്പോഴെങ്കിലും മനസ്സിലായ നിനക്ക്? ഇപ്പോഴെങ്കിലും മനസ്സിലായ? മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ചിട്ട് മാത്രം ചിന്തിച്ച് ജീവിക്കാതെ സ്വയം ബുദ്ധി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നിന്നോട് പരി ഞാൻ പരിചയപ്പെട്ട അന്ന് മുതൽ ഞാൻ പറയുന്നുണ്ട്, ചിന്തിക്കുക. നിൻ്റെ ഉദ്ദേശം നിനക്ക് മനസ്സിലായ? ഞാൻ നിന്നെ പറയണം, നീ എന്നെ പറയണം. അടുത്ത വീഡിയോയിൽ കാണാം. Bye, love you all. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് കൊടുക്കുക. ബൈ.